സലാം പറഞ്ഞുകൊണ്ട് തുടങ്ങട്ടെ. അസ്സലാമു അലൈക്കും. എല്ലാ തിങ്കളാഴ്ച രാവും വെള്ളിയാഴ്ച രാവും ഈ ചെറിയ dikr ചൊല്ലിയാൽ ഞെട്ടിക്കുന്ന നേട്ടങ്ങൾ കൊയ്തെടുക്കാം ഇൻഷാ അല്ലാ. അള്ളാഹുവിനോട് നാം എപ്പോഴും ദുആ ചെയ്യുക. ആ ദുആക്ക് അള്ളാഹു ഉടനടി ഉത്തരം നൽകുന്നതാണ്. വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കഴിയുന്നവരെല്ലാം അറിവുകൾ നല്ല ഉദ്ദേശത്തോടെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുക ഇൻഷാ അല്ലാ. എല്ലാ വെള്ളിയാഴ്ച രാവും തിങ്കളാഴ്ച രാവുമാണ് ഈ dikr പതിവാക്കേണ്ടത്. അശുദ്ധിയുള്ളവർക്കും എല്ലാവർക്കും ഈ dikr ചൊല്ലാൻ പറ്റുന്നതാണ് എന്ന് ഉണർത്തിക്കൊള്ളുന്നു. Dikr ഏതെന്ന് നോക്കാം. യാ മുഇസ്സു യാ അല്ലാ, യാ മുഇസ്സു യാ അല്ലാ, യാ മുഇസ്സു യാ അല്ലാ. അന്തസ് നൽകുന്നവൻ, പ്രതാപമേകുന്നവൻ എന്നാണ് അർത്ഥം വരുന്നത്. മുഅ്മിനീങ്ങളുടെ അത്യുത്തമമായ ദിക്റാണിത്. ഇത് പതിവാക്കിയാൽ സകല പ്രതാപികളും വഴിപ്പെടും. അപ്രശസ്തൻ പ്രശസ്തരാവും, നിന്ദ്യൻ പ്രതാപിയാകും, നഫ്സ് ശുദ്ധീകരിക്കപ്പെടും, മനക്കരുത്ത് വർദ്ധിക്കും, അപകർഷതാബോധം മാറിക്കിട്ടും ഇൻഷാ അല്ലാ. തിങ്കളാഴ്ച രാവ് അതുപോലെ വെള്ളിയാഴ്ച രാവും മഗ്‌രിബ് നിസ്കാര ശേഷമാണ് ഇത് ചൊല്ലേണ്ടത്. 140 തവണ മഗ്‌രിബ് നിസ്കാര ശേഷം തിങ്കളാഴ്ച വെള്ളിയാഴ്ച രാവിന്റെ സമയത്ത് 140 തവണ. അവന്റെ ആഗ്രഹം നിറവേറും, മറ്റുള്ളവരാൽ ആദരിക്കപ്പെടും, ആരെയും ഭയപ്പെടാത്ത അവസ്ഥ വന്നു ചേരും, മറ്റുള്ളവരെ ആശ്രയിക്കാതെ ജീവിക്കാൻ സാധിക്കും, അപകർഷതാബോധം മാറിക്കിട്ടും ഇൻഷാ അല്ലാ. അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഒരു കാര്യം ശ്രദ്ധിക്കുക, തിങ്കളാഴ്ച രാവ് എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച രാത്രി മഗ്‌രിബ് മുതലും വെള്ളിയാഴ്ച രാവ് എന്ന് പറഞ്ഞാൽ വ്യാഴാഴ്ച രാത്രി മഗ്‌രിബ് മുതലുമാണ് ആരംഭിക്കുന്നത് ഇൻഷാ അല്ലാ.